മുട്ടിൽമലയിൽ പുലിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു എന്ന വാർത്തയാണ് വരുന്നത്. പിണങ്ങോട് സ്വദേശി വിനീതിനാണ് പരിക്കേറ്റത്. വിനീതിനെ കൈനാട്ടി സർക്കാർ ആശുപത്രി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദീപക് മോഹൻ ചേരുന്നു. ദീപക്, വയനാട്ടിൽ വന്യജീവി ആക്രമണ ഭീതി ഒഴിയുന്നേയില്ല. ഇപ്പോൾ നരഭോജി കടുവ ചത്തതിന് പിന്നാലെ ഇപ്പോൾ മുട്ടിൽമലയിൽ വീണ്ടും ഒരു പുലിയുടെ ആക്രമണം ഉണ്ടായി എന്ന തരത്തിലുള്ള വിവരങ്ങളാണല്ലോ വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഇയാളുടെ പരിക്ക് എങ്ങനെയുണ്ട്?
വിനീത, മുട്ടിൽമലയിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ഈ പുലിയുടെ ആക്രമണം ഉണ്ടായത്. പിണങ്ങോട് സ്വദേശിയായിട്ടുള്ള വിനീതിനാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പക്ഷേ നിസ്സാരമായ പരിക്കേ ഉള്ളൂ. ഈ സ്വകാര്യ എസ്റ്റേറ്റിൽ വെച്ചാണ് സംഭവം. വിനീത് ആ വഴി പോകുന്ന സമയത്ത് പുറകിൽ നിന്ന് പുലി ചാടുകയായിരുന്നു. ആ സമയം വിനീത് ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് തന്നെ വിനീത് വലിയ പരിക്കുകളൊന്നുമില്ല. നിലവിൽ വിനീതിനെ കൽപ്പറ്റയിലുള്ള കൈനാട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ പുലി ചാടി ആ സമയത്ത് വിനീത് ഒഴിഞ്ഞു മാറിയത് കൊണ്ടാണ് വിനീതിന് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. കൈക്ക് ചെറിയ പരിക്കുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. വലിയ ആശങ്കപ്പെടേണ്ട രീതിയിലുള്ള വലിയ സാരമായ പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. നേരത്തെ ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കൽപ്പറ്റ നഗരത്തിന് സമീപമുള്ള പുൽപ്പാറ, ഒപ്പം മുട്ടിൽ മലയോട് ചേർന്ന് കിടക്കുന്ന പെരുന്തട്ട മേഖലകളിലൊക്കെ പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. നാട്ടുകാർ പുലിയെ കണ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തു. അന്ന് വനം വകുപ്പ് ഈ മേഖലയിലെത്തി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു, പക്ഷേ കൂടുകൾ സ്ഥാപിച്ചില്ല. അതിനിടയിലാണ് ഇപ്പോൾ പുലിയുടെ ഒരു ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റത്. വയനാട്ടിൽ വീണ്ടും വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളത് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് ഇയാൾക്ക് വലിയ പരിക്കുകൾ ഏറ്റിട്ടില്ല. നിസ്സാര പരിക്കാണ് ഏറ്റതെന്നാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരം. വിനീത.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.